ഉപ്പുതറ പഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതിക്ക് പിന്നാലെ S C community hall bill മാറിയതിലും വിവാദം. പണി പൂർത്തിയാകാതെ കമ്മ്യൂണിറ്റി ഹാളിന്റെ ബില്ല് പൂർണ്ണമായും മാറിയതാണ് പുതിയ വിവാദം. കണ്ണമ്പടി വാക്കത്തി മേമാരി കമ്മ്യൂണിറ്റി ഹാൾ നിർമ്മിച്ചത് വിദേശത്തുള്ള ബിൻഡോ ബേബിയാണെന്നാണ് രേഖ. കരാർ ലൈസൻസ് റദ്ദു ചെയ്ത ശേഷം വിദേശത്തേക്ക് പോയ ബിൻഡോ ബേബി എങ്ങനെ കരാർ എടുത്തതെന്നും ബില്ല് മാറിയതെന്നും പഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളോട് വ്യക്തമാക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
Upputhara panchayat president James K Jacob Idukki വിഷന് അനുവദിച്ച അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നു.
ട്രൈബൽ ഫണ്ടുമായിട്ട് ബന്ധപ്പെടുത്തി രണ്ട് കമ്മ്യൂണിറ്റി ഹാളുകൾ, നമ്മുടെ മേമാരി അതോടൊപ്പം തന്നെ വാക്കത്തി കമ്മ്യൂണിറ്റി ഹാൾ, അതുമായിട്ട് ബന്ധപ്പെടുത്തിയ പരാതികൾ നമുക്ക് അവിടെ നിന്നുള്ള ആളുകളിൽ നിന്ന് ലഭിച്ചിരുന്നു. അവിടുന്ന് നമ്മുടെ ഉന്നതിയിൽ നിന്നുള്ള തീരുമാനപ്രകാരം ഇത് അവിടുത്തെ പണികൾ പൂർത്തീകരിക്കാതെ ബില്ല് മാറിയതായി ബന്ധപ്പെട്ടുള്ള കേസുകൾ അവിടുന്ന് ചർച്ച ചെയ്യുകയുണ്ടായി. അതുമായി ബന്ധപ്പെടുത്തി നിലവിൽ അന്വേഷിച്ചപ്പോൾ ഫണ്ടുകൾ മാ- മാറിയതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഉപ്പുതറ പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കണ്ണമ്പടി മേഖലയിൽ വാകത്തി, മേമാരി എന്നിവിടങ്ങളിൽ നിർമ്മിച്ച കമ്മ്യൂണിറ്റി ഹാളിന്റെ പണി പൂർത്തിയാകുന്നതിന് മുന്നേ മുഴുവൻ തുകയും മാറി എന്ന പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബിന്റെ വെളിപ്പെടുത്തലിലാണ് പുതിയ വിവാദം ഉയർന്നിരിക്കുന്നത്. പഞ്ചായത്ത് പ്രസിഡന്റ് അറിയാതെ എങ്ങനെ ബില്ല് മാറി എന്നാണ് ജനങ്ങൾ ഇപ്പോൾ ചോദ്യം ഉയർത്തുന്നത്. ലൈസൻസ് റദ്ദു ചെയ്ത ശേഷം വിദേശത്ത് പോയ ബിൻഡോ ബേബി എന്നയാളുടെ പേരിൽ കരാർ നൽകിയതും വിവാദമുയർന്നിരിക്കുകയാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം അഴിമതി ആരോപണവുമായി പ്രസിഡന്റ് വന്നത് മറ്റെന്തോ മൂടിവെക്കാനാണെന്നാണ് ആരോപണം ഉയരുന്നത്.
അവിടെ കമ്മ്യൂണിറ്റികളടക്കമുള്ള സ്ഥാപനങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ ഫണ്ട് ഉപയോ ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ മൂന്ന് വർഷക്കാലമായി ഈ പണി വലിച്ചിഴച്ചിട്ട് ചെയ്യുകയും ഘട്ടം ഘട്ടമായിട്ട് ഇത് ആ പണികൾ തീർക്കാതെ കണ്ട് ബില്ലുകൾ മാറിക്കൊണ്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. ആ ബില്ല് മാറിക്കൊണ്ട് പോയത് ഉൾപ്പെടെ ഒരു മുട്ടുസൂചി പോലും താഴെ വീണാൽ അറിഞ്ഞിരിക്കേണ്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത് എനിക്കിതൊന്നും അറിയത്തില്ല. എന്ന് പറഞ്ഞാൽ ചെറുതല്ല. ഇവിടെ വേസ്റ്റുകൾ ഇടുന്നതിന് വേണ്ടിയുള്ള മാലിന്യങ്ങൾ സംഭരിക്കുന്നതിന് ഭൂമി, ഇതിനകത്തൊക്കെ വൻ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങളെ സംബന്ധിച്ചൊക്കെ വളരെ വിജില ഒരു വിജിലൻസ് അന്വേഷണം തന്നെ നടത്തി ഈ ഇത്തരം ആളുകൾ, ഉദ്യോഗസ്ഥന്മാർ, ഇതിനുവേണ്ടി ഒത്താശ പാടിയിട്ടുള്ള ആളുകളുടെ പേരിലും ശക്തമായ നടപടി സ്വീകരിക്കണം.
ബിൻഡോ ബേബി ഏതൊക്കെ കരാർ പഞ്ചായത്ത് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ കൂടുതൽ അഴിമതി പുറത്തു വരാനിടയുണ്ട്. ബിൻഡോ ബേബിയുടെ പേരിലെടുത്ത കമ്മ്യൂണിറ്റി ഹാൾ പഞ്ചായത്തിലെ താൽക്കാലിക ടെക്നിക് അസിസ്റ്റന്റാണ് നിർമ്മിച്ചതെന്ന് ഊരുകൂട്ടം പരാതിയിൽ പറയുന്നു. ഊരുകൂട്ടത്തിന്റെ പരാതിക്ക് ശേഷമാണ് പ്രസിഡന്റ് ഈ കാര്യത്തിൽ പ്രതികരിച്ചത്. നിർമ്മാണത്തെപ്പറ്റിയും ബില്ല് എങ്ങനെ മാറിയെന്നും വിജിലൻസ് അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ആവശ്യമുയർത്തുന്നത്. IDUKKIVISION NEWS, Upputhara.